രണ്ടര അടിക്കാം. ഇവൻ ആ ഡ്യൂട്ടി ടൈമിലാണല്ലോ. അപ്പോൾ ആ ഡ്യൂട്ടി ടൈമിൽ അടിക്കാൻ പറ്റില്ലെന്ന് വെച്ചിട്ട് ഇവൻ ബാറിൽ പോയിട്ട് സാധനം സെറ്റ് ചെയ്തിട്ട് തിരിച്ചു വന്ന്.
ആ
ഈ തിരിച്ചു വന്ന ടൈമിൽ ഇവൾക്ക് ബാത്റൂമിൽ പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ
ഇവള് ബാത്റൂമിൽ പോയിട്ട് ഷവർ ഓണാക്കി. ഷവർ ഓണാക്കി ആ കുളിക്കാൻ പോയവരെ ഇവന് ഓർമ്മയുണ്ട്.
ആ
ഇവൻ ആ ടൈമിലാണ് ബാറിൽ പോയി സാധനം എടുക്കാൻ പോയി തിരിച്ചു വന്നപ്പോൾ തന്നെയല്ലേ റൂമിൻ്റെ ഫ്രണ്ടിൽ നിറച്ച ആൾക്കാരാ. എന്താ കാര്യം?
തലയിൽ വെള്ളം ബോധം വന്നിട്ടാണോ?
അതൊന്നല്ല, നിങ്ങൾ ചിന്തിക്കണതായിരിക്കും.
ഏ
കപ്പലിൽ സ്മോക്ക് ഡിറ്റക്ടർ, ഫയർ ഡിറ്റക്ടർ എന്നൊരു സംഭവമുണ്ട്.
ഉം.
ഇത് നമ്മുടെ റൂമിൻ്റെ ബാത്റൂം തുറന്നാൽ അവിടുത്തെ കുളിമുറിയുടെ ഹീറ്റ് വന്നാൽ ഇത് ഡിറ്റക്ട് ചെയ്യും.
ആ ആ, ആ.
അപ്പം ക്യാപ്റ്റൻ വരെ ഈ സംഭവം അറിയും. ആ റൂമിൽ ഫയർ എന്നേ എല്ലാവരും വിചാരിക്കുള്ളൂ.
ഉം.
ഫയറാന്ന് വിചാരിച്ചിട്ട് അവിടുത്തെ ആൾക്കാരൊക്കെ ഓടി ഇവിടെ വന്ന് റൂം മാസ്റ്റർക്കിയിട്ട് റൂം തുറന്ന് ബാത്റൂം തുറന്നെടുക്കണം.
ഉം.
അതുകൊണ്ടാണ് ഈ സ്റ്റീം അടിച്ചത്.
ഉം.
പെണ്ണ് നഗ്നായിട്ട് കിടക്കാം, ബോധമില്ല, അടിച്ച് സെറ്റായി കിടക്കണം.
ഓ, ശ്ശോ.
ആൾക്കോ ഇവനാണെങ്കിൽ സാധനമായിട്ടൊക്കെ വന്നെ അടിക്കാൻ
മറ്റവനാണെങ്കിൽ ഇതൊന്നും അറിയാതെ രണ്ടെണ്ണം അടിക്കാൻ പോയിക്കണ് സിനിമേ.
നോക്കിയപ്പോൾ എന്താണ്, അപ്പൊ റൂമിൻ്റെ അടുത്ത ആൾക്കാർ. അപ്പൊ ഇവരെന്ത് പണ്ടാറന്ന് വെച്ചിട്ട് പുള്ളി വന്നപ്പോൾ പുള്ളി പിറ്റേ ദിവസം ഇവള് ഇവനും വീട്ടിൽ പോയി.
വീട്ടിൽ പോയി.
ഇതൊക്കെ തന്നെയാണ് ക്രൂസ് ഷിപ്പ് എന്ന് പറഞ്ഞാൽ രാജ്യങ്ങളൊക്കെ കാണാം. പക്ഷെ ഇങ്ങനെ കുറേ റിസ്ക് എലമെന്റ്സ് ഉണ്ട് ഇവിടെ.
ആ.